മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ ഓറഞ്ച് കമ്പനീന്റെയും അതേപോലെ തന്നെ ലെമൺ കമ്പനിയുടെയും കുപ്പികൾ എടുക്കാൻ വേണ്ടി ഏജന്റുമാർ ഓരോ ഉടമകളെ സമീപിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ ജിസേൽ അങ്ങോട്ട് വരുന്നത്. ജിസേലിന്റെ പ്രധാന ഹോബി എന്ന് പറയുന്നത് ജിസേലിന്റെ രണ്ട് മൂന്ന് കുപ്പികൾ ചളങ്ങിയത് കൊണ്ട് തന്നെ ബാക്കി അവിടെ വെക്കുന്ന കുപ്പികളെല്ലാം എടുത്ത് ചളുക്കുക എന്നതാണ് നമ്മുടെ ജിസേലിന്റെ ഒരു പണി. അപ്പോഴേക്കും ജിസേൽ വന്നപ്പോഴേക്കും അക്ബർ ജിസേലിനെ ചീത്ത പറയുന്നത്, ജിസേൽ ഇത് ഭയങ്കര മോശമാണ്, ജിസേലിന്റെ എന്റെ കുപ്പിയെല്ലാം അവർ ചിളക്കിയല്ലോ, പിന്നെ ഞാൻ എന്തിനാ ചിളക്കാതിരിക്കണമെന്ന് ജിസേൽ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അക്ബർ പറയുന്നുണ്ട് അത് വളരെ മോശമാണ്, ഇനി അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജിസേൽ ഇവിടുന്ന് മാറിപ്പോയി, ഇവിടുന്ന് പോകണം പോകണം മാറ് മാറ് മാറെന്ന് പറയുന്നുണ്ട്. സാബുമാനൊക്കെ വേറെ ജിസേലിനെ ഓടിച്ചു വിടുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട് നൂറ പറയുന്നുണ്ട് ജിസേൽ കാണിക്കുന്നത് വളരെ മോശമാണ്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോയെന്ന്. അക്ബറിന് നല്ല ദേഷ്യം വന്നു, ജിസേലിനെ നല്ല ചീത്ത പറയുന്നുണ്ട്, ജിസേലിനെ ഇവിടെ നിർത്താൻ തന്നെ പറ്റത്തില്ല, ജിസേൽ ഇപ്പം തന്നെ ഇവിടുന്ന് പോയേ പറ്റൂന്ന്. നെവിനും പറയുന്നുണ്ട് ജിസേൽ പോ പോ എന്ന് പറഞ്ഞ് ജിസേലിനെ അവിടുന്ന് ഓടിച്ചു വിടുന്നുണ്ട് എല്ലാവരും.